അശോകൻ ചെരുവിൽ സാഹിത്യകാരൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അശോകൻ ചെരുവിൽ, അങ്ങെങ്ങനെയാണ് എം ടിയെ ഓർക്കുന്നത്? ഈ സമയത്തെ അങ്ങെങ്ങനെയാണ് വിവരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എങ്ങനെയാണ് കേരളത്തെയും മലയാളിയെയും നയിക്കേണ്ടത്?
കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വളരെ ആശങ്കപ്പെട്ടിരുന്ന ഒരു സംഗതിയാണ് എം ടിയുടെ ആരോഗ്യസ്ഥിതി. ഇപ്പോൾ അദ്ദേഹം വിടവാങ്ങിയിരിക്കുകയാണ്. വാസ്തവത്തിൽ മലയാള സാഹിത്യത്തെ എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് ആധു അതിൻ്റെ ആധുനിക ഘട്ടത്തെ MTക്ക് മുമ്പും ശേഷവും എന്ന മട്ടിൽ വിഭജിക്കാവുന്നതാണ് എന്ന് തോന്നുന്നു. അതിൽ ഞങ്ങൾ പുറകെ വന്നിട്ടുള്ള എഴുത്തുകാരെന്നുള്ള നിലയിൽ, ഒരു എഴുത്തുകാരനെന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന കാര്യം, എഴുത്തു കൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ എഴുതി എഴുത്തുകാർ എന്നുള്ള നിലയിൽ ഒരു വ്യക്തിയുടെ അന്തസ്സും അതിൻ്റെ ഒരു ആത്മാഭിമാനവും ആ ഒരു മഹനി ആ ഒരു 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 പദവിയുടെ അല്ലെങ്കിൽ ആ ഒരു തൊഴിലിന്റെ മഹനീയതയും ഒക്കെ തന്നെ ഏറ്റവും ഉയർത്തിപ്പിടിച്ച, അതൊരു വലിയ സംഗതിയാണെന്ന് സ്ഥാപിച്ച, പിറകെ വരുന്നവർക്ക് അത് അതിൻ്റെതായിട്ടുള്ള ഒരു ഗൗരവം നൽകിയ, ഒരു അഭിമാനം നൽകിയ ഒരു എഴുത്തുകാരനാണ് എം ടി. ഒരിക്കൽ പോലും അധികാരത്തിനൊന്നും കീഴ്പ്പെടാതെ, അതേസമയം തന്നെ സാമൂഹികമായ പ്രശ്നങ്ങളിൽ ആരുമായിട്ടും സഹകരിക്കുന്നതിനും പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ടും അല്ലെങ്കിൽ സംഘടനകളൊക്കെ ആയിട്ടും അദ്ദേഹം സഹകരിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ ആ എഴുത്തുകാരൻ്റെതായിട്ടുള്ള കൃത്യമായ ഗൗരവം നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. എല്ലാ കാലഘട്ടത്തിലും പുറകെ വരുന്ന എഴുത്തുകാർ, അത് പ്രത്യേകിച്ചും അത് പത്രാധിപരെന്നുള്ള നിലയിലും മുതിർന്ന എഴുത്തുകാരെന്നുള്ള നിലയിലും ആധുനികമായ പ്രവണതകളെയും അതിലെ കരുത്തുള്ള നാമ്പുകളെയൊക്കെ തിരിച്ചറിയുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒക്കെ തന്നെ അദ്ദേഹം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ചും.
നന്ദി ശ്രീ അശോകൻ ചെരുവിൽ, ഈ സമയം അദ്ദേഹത്തെ അനുസ്മരിച്ചതിന്.